വാർത്തയിലേക്ക്. ഖത്തറിലെ യു ഡി എഫ് പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തി പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശന്റെ സന്ദർശനം. ഒന്നര ദിവസമാണ് സതീശൻ ഖത്തറിലുണ്ടായിരുന്നത്. പ്രവർത്തകരുമായും സാമൂഹ്യ പ്രമുഖരുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി.
ഖത്തറിൽ വന്നിറങ്ങിയ വി.ഡി സതീശനല്ല ഇന്ന് രാത്രി മടങ്ങി പോകുന്നൊരാൾ. നിങ്ങളിൽ നിന്ന് നിങ്ങളുടെ ആവേശം കണ്ട് എന്റെ ഊർജം ഇരട്ടിയാക്കിയിട്ടാണ് തിരിച്ചു പോകുന്നത്. ഞാൻ തിരിച്ചു പോകുമ്പോൾ എന്റെയും എന്റെ സഹപ്രവർത്തകരുടെയും ചുമലുകളിലെ ഉത്തരവാദിത്തത്തെ കുറിച്ചാണ് നിങ്ങൾ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഖത്തറിൽ ഏറെക്കാലം ചേരിതിരിഞ്ഞു പ്രവർത്തിച്ച ഇൻകാസിന്റെ ഐക്യകാഹളം കൂടിയായി വി.ഡി സതീശൻ പങ്കെടുത്ത കുടുംബ സംഗമം. പ്രതിപക്ഷ നേതാവ് പ്രസംഗത്തിൽ അതെടുത്തു പറയുകയും ചെയ്തു.
ഇവരെല്ലാം വിളിക്കാറുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞു എവിടെയായാലും ഞാൻ അങ്ങനെ പറയുള്ളൂ, എല്ലാവരും കൂടി കൂടുമ്പോഴേ ഞാൻ വരുള്ളൂ. എന്നീ മനോഹരമായ സായാഹ്നം ഇൻകാസിന്റെ ഉജ്ജ്വലമായ ഖത്തറിലെ തിരിച്ചുവരവിന്റെ സായാഹ്നം ഒരുമിച്ചാണ് നമ്മൾ. ടീമാണ്, ടീം. നിങ്ങൾ ഞങ്ങൾ കൂടി മാതൃകയായി മാറുകയാണ്. ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ഇതുപോലെ തന്നെ കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ യു ഡി എഫും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറിലേറെ സീറ്റു നേടി അധികാരത്തിലെത്തുമെന്ന് സതീശൻ ആവർത്തിച്ചു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ ഇത്തവണ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞാൻ നാട്ടിലെ യു ഡി എഫുകാരോടൊക്കെ പറയുന്നത്, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട ചിരിച്ചേക്കാനാണ്. എന്താ കാര്യം? അവരെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ വെറുതെ ഞാൻ ഇലക്ഷൻ മുമ്പ് പറഞ്ഞ പല സ്ഥലത്തും നിങ്ങൾ തെരഞ്ഞെടുപ്പ് അസസ് ചെയ്താൽ, അനലൈസ് ചെയ്താൽ നമുക്കറിയാം നല്ല കമ്മ്യൂണിസ്റ്റുകാർ യു ഡി എഫിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് രാഷ്ട്രീയ മാറ്റം.
പ്രവാസികൾക്ക് പങ്കാളിത്തമുള്ള വികസന പദ്ധതികളുടെ രൂപരേഖയും സതീശൻ വിശദീകരിച്ചു.
വലിയ ഇൻവെസ്റ്റ്മെന്റുമായിട്ട് വരുന്നവർ അവരെ എയർപോർട്ടിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പ്രതിനിധി കാത്തു നിൽക്കും. അവരെ സ്റ്റേറ്റുകാരിൽ കൊണ്ടുപോകും, സ്റ്റേറ്റിന്റെ അതിഥിയായിരിക്കും. ഇരുന്നൂറ് പ്രോജക്റ്റാണ് എൻ ആർ ഐക്കാർക്ക് വേണ്ടി, ഇരുന്നൂറ് പ്രോജക്ട്. നമ്മളിത് ഞാൻ നിങ്ങളോട് തുറന്നു പറയുന്നത്, ആദ്യമായിട്ട് പറയാ, ഇത് പ്രിപ്പയർഡാണ്, ഇപ്പൊ ഉണ്ട് കയ്യിൽ.
അടുത്ത തവണ എന്തായാലും യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നായിരുന്നു പരിപാടിക്കെത്തിയവരുടെ പ്രതികരണം.
തീർച്ചയായും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് തൂക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യു ഡി എഫ് നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ കേരളത്തിലെ അധികാരത്തിൽ വരുമെന്നുള്ളത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്.
അബു ഹമൂറിലെ ഐഡിയൽ ഇന്ത്യൻ സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഇൻകാസ് സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സിദ്ദീഖ് പുറയിൽ അധ്യക്ഷത വഹിച്ചു. General secretary K V Boban, Norka director J K Menon, I C C president A P Manikandan, മറ്റു കമ്മ്യൂണിറ്റി ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. MediaOne, Doha.